മാലിന്യം വലിച്ചെറിയുന്ന റോഡരികിൽ പൂക്കളൊരുക്കി മനോഹരമാക്കിയിരിക്കുകയാണ് ശ്രീകണ്ഠാപുരം അലക്സ് നഗറിലെ ഒരു കൂട്ടം യുവാക്കൾ. സ്വപ്നസഞ്ചാരികൾ എന്ന യുവാക്കളുടെ കൂട്ടായ്മയാണ് ചെടികൾ നട്ടുവളർത്തി പരിപാലിക്കുന്നത്. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ അലക്സ് നഗറിലെ പാലത്തിൽ സായാഹ്നം ആസ്വദിക്കാനും ആനന്ദം പങ്കിടാനും നിരവധി പേരാണ് എത്തുന്നത്. ഇവിടെ നിന്നും ഫോട്ടോകളും റീൽസുകളും എടുക്കാനും തിരക്കാണ്. റോഡിനിരുവശവും ഒരു കൂട്ടം യുവാക്കൾ ഒരുക്കിയ പൂത്തുനിൽക്കുന്ന ചെണ്ടുമല്ലികളാണ് ആളുകളെ ആകർഷിക്കുന്നത്. സ്വപ്നസഞ്ചാരികൾ എന്ന യുവാക്കളുടെ കൂട്ടായ്മയാണ് ഇവ നട്ടുവളർത്തിയത്. അറുന്നൂറ് തൈകളാണ് ഇവർ നട്ടത്. മാലിന്യമുക്തമായ റോഡരികുകളാണ് തങ്ങളുടെ ഉദ്ദേശമെന്ന് യുവാക്കൾ പറയുന്നു.
ഞങ്ങളുടെ നാട്ടിലെ യുവാക്കളുടെ എല്ലാം ഒരു സംഘടനയുണ്ട്, സ്വപ്ന സഞ്ചാരികൾ എന്ന് പറഞ്ഞ്. അതിൽ നിന്ന് വൈകുന്നേരം വന്ന് വർത്തമാനം പറഞ്ഞിരുന്ന സമയത്ത് ഉരുത്തിരിഞ്ഞു വന്ന ഒരു ആശയമാണ് നമ്മളുടെ ചെടികൾ ഓണക്കാലം ആകുമ്പോഴേക്കുള്ള കുറച്ച് പൂക്കൾ നട്ടാലോ എന്നുള്ളത്. അത് വളരെ മനോഹരമായിട്ട് തന്നെ പൂക്കളാവുകയും ഒത്തിരി ആൾക്കാർ ഇത് കാണാൻ വരികയും ആസ്വദിക്കാൻ വരികയും ചെയ്യുന്നുണ്ടായിരുന്നു. തന്നെയല്ല, ഇപ്പോൾ കൂടുതലും ഇതിൻ്റെ രണ്ട് സൈഡിലും ഈ പൂക്കളല്ലാത്ത സമയത്ത് മണ്ണായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ മാലിന്യങ്ങൾ വലിച്ചെറിയാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഏതൊരു പാലത്തിൻ്റെ സൈഡിലാണെങ്കിലും പ്ലാസ്റ്റിക് കുപ്പികളും മാലിന്യങ്ങൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് ഒരുപാട്. അപ്പോൾ ഈ രണ്ട് സൈഡിൽ ഈ ചെടികൾ നട്ടതുകൊണ്ട് മാലിന്യങ്ങളുടെ ഒരു പ്രശ്നങ്ങൾ ഇവിടെ വന്നിട്ടില്ല. ഇപ്പോൾ തന്നെ നോക്കിയാലറിയാം, ഒരു മാലിന്യങ്ങളോ ഒരു കച്ചറ മറ്റു പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അതും കൂടെ കണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
ശ്രീകണ്ഠാപുരത്തെ കാഞ്ഞിലേരിയെയും അലക്സ് നഗറിനെയും ബന്ധിപ്പിക്കുന്ന പാലം ജനുവരിയിലാണ് തുറന്നുകൊടുത്തത്. News bureau, Irikkur.